കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് സി പി എമ്മിന് കിട്ടിയത്. ഇത്തവണ എന്ത് പ്രതീക്ഷയാണ് മാഷെ നമുക്കുള്ളത്?
ഇപ്രാവശ്യം കേരളത്തിൽ ഇരുപത് സീറ്റിൽ ഭൂരിപക്ഷ സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
പത്തിലധികം സീറ്റ് കിട്ടുമെന്നുള്ളതാണ്.
അങ്ങനെയാണ് ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അതാണോ അത്.
ഈ സ്വാഭാവികമായിട്ടും പലതരം ആരോപണങ്ങൾ വന്നു. ഒരു സ്ഥലത്തുണ്ടായിരുന്നത് ഈ ഭരണപക്ഷ വികാരം അത് തെരഞ്ഞെടുപ്പിൽ ഫലിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം വന്നു. അങ്ങനെയുള്ള ചർച്ചകൾ ഏത് തരത്തിലായിരിക്കും സ്വാധീനിക്കുക ഫലത്തെ?
എല്ലാ ചർച്ചയും കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഞാൻ ഈ പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രം കിട്ടിയ സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ ഇരുപത് നിയോജക മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷ സീറ്റും ഇപ്രാവശ്യം ജയിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഈ പി ബി അംഗം കൂടിയായതുകൊണ്ട് ഇന്ത്യയുടെ മുഴുവനുള്ള സാഹചര്യം പരിശോധിച്ചാലും വലിയൊരു മുന്നേറ്റം സി പി എമ്മിന് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണോ കരുതുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് സീറ്റല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അതെ.
സ്വാഭാവികമായിട്ടും ഒരു നല്ല മുന്നേറ്റം ഉണ്ടാവും തന്നെയാണ് കാണുന്നത്.
ഈ പലതരം ചർച്ചകളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ വടകര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രചരണങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് കള്ളപ്രചരണമാണ്. ഇവിടെ ആദ്യമായിട്ടാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് അപ്പുറത്തേക്ക് കടന്നുകൊണ്ട് അശ്ലീല ചർച്ച തുടങ്ങിയത്. അത് യു ഡി എഫ് ആണ് ആരംഭിച്ചത്. അത് യു ഡി എഫിൻ്റെ പാപ്പരത്വം എത്രത്തോളം എന്ന് വ്യക്തമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ പ്രചരണത്തെയെല്ലാം കേരളത്തിലെ ജനങ്ങളും പ്രത്യേകിച്ച് വടകരയിലെ ജനങ്ങളും അതിജീവിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രത്യേകിച്ച് വടകരയിൽ അശ്ലീല വർഗീയ പ്രചരണങ്ങൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തി എന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ ആരോപണം.
അതെ അതെ, ആദ്യം മുതലേ പറഞ്ഞത് അത് തന്നെയാണ്. അല്ലാണ്ട് സ്വയംഭൂവായിട്ട് വന്നതൊന്നുമല്ല, പറഞ്ഞ് പ്ലാൻ ചെയ്ത് നടത്തിയിട്ടുള്ളത് തന്നെയാണ്. അതിലൊരു ഭാഗത്ത് വർഗീയ രാഷ്ട്രീയ പ്രചരണം പണ്ടേ ഉള്ളതാണ്. അതിൻ്റെ അപ്പുറത്ത് വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലവും, ഈ രണ്ടും അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട് അവിടെ.
ഈ കേരളത്തിലാകെ രാഷ്ട്രീയം പറഞ്ഞ് ചർച്ചകൾ നടത്തുന്നതിൽ, തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതിൽ യു ഡി എഫ് പിന്നാക്കം പോയിട്ടുണ്ടോ? പലയിടത്തും വർഗീയത വെച്ചു എന്ന് ആരോപിക്കുന്നുണ്ടല്ലോ.
അല്ല, അവർക്ക് രാഷ്ട്രീയമൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവർക്ക് ആകെ പറയാനുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം ഗവൺമെൻറ് വിരുദ്ധ മനസ്സ് ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് കവിഞ്ഞ അപ്പുറം ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതുണ്ടാക്കാനാണ് ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് അവർ സ്വീകരിച്ചത്.
ഏതായാലും ആ ആ പ്രചരണങ്ങളൊക്കെ അതിജീവിക്കും എന്നുള്ളതാണ്.
ഒരു സംശയമില്ല. അത്തരത്തിലുള്ള എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ നമ്മൾ ഭൂരിപക്ഷം സീറ്റ് എന്ന് പറയുമ്പോൾ പത്ത് മുതൽ ഇരുപത് വരെ എന്നുള്ളതാണോ? ഏതെങ്കിലും ഒരു കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ?
കൗണ്ടിലേക്ക് വരാനായിട്ടില്ല. അത് അത് എണ്ണിയാലേ പൂർണ്ണമാവുള്ളൂ.
ഏതായാലും പെട്ടിയിൽ വീണത് ഭൂരിപക്ഷ സീറ്റുകളും.
ഭൂരിപക്ഷ സീറ്റുകൾ നമ്മൾ ജയിക്കുന്നുള്ളതാണ്.
ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡേക്ക് പോയാൽ ഒരു പത്തിലധികം സീറ്റ് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സീറ്റുണ്ടോ? സ്വാഭാവികമായിട്ടും
അത് ഞാൻ പറഞ്ഞില്ലേ, ഭൂരിപക്ഷ സീറ്റും ജയിക്കുന്നതാണ്.
ആണ്, അതിൽ സംശയമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും.
എവിടെയൊക്കെയെന്ന് ചോദിച്ചാൽ മാഷ് പറയുക ഇരുപതിൽ ഇരുപതും പറയും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്. അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് എ- എവിടെയൊക്കെ ജയിക്കും എന്നുള്ളത്.
അല്ല, എവിടെയൊക്കെ ജയിക്കുന്നുള്ളത് ഇപ്പം പറയാൻ സാധിക്കില്ല. ഇത്രയും സീറ്റ് ജയിക്കാം, ഭൂരിപക്ഷം സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാം.
എവിടെയും ആകാം, എവിടെയും ആകാം. അതാണ് ഏതായാലും വലിയ ആത്മവിശ്വാസമുണ്ട്, നമ്മളത് പറഞ്ഞേ തീരൂ. കാരണം സി പി എം ആ നിലയിലാണ് പ്രചരണങ്ങൾ ആ, കൃത്യമായി ആസൂത്രണം ചെയ്തിരുന്നത്. മാത്രമല്ല ഏഹ്, ഈ പലയിടത്തും യു ഡി എഫ് വർഗീയ അശ്ലീല പ്രചരണങ്ങൾ നടത്തി എന്ന ആരോപണവും സി പി എം ഉയർത്തുന്നുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള വിജയം ഉണ്ട്. ഒരു കാര്യം കൂടി ചോദിക്കണം, ബി ജെ പിയുടെ സാധ്യത എന്താണ് മാഷേ കേരളത്തിൽ?
ബി ജെ പി കേരളത്തിലൊരു സാധ്യതയില്ല.
പ്രത്യേകിച്ച് തിരുവനന്തപുരം തൃശ്ശൂരാണല്ലോ പറയുന്നത്.
തിരുവ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒരു സാധ്യതയില്ല.
രണ്ടിടത്തും രണ്ടത്തോ മൂന്നത്തോ
രണ്ട് മൂന്ന് മൂന്നാവാനാണ് സാധ്യത,
രണ്ടിടത്തും
മൂന്നാവാനാണ് സാധ്യത.
രണ്ടിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് ബി ജെ പി പോകുമെന്നൊരു ആ, കാര്യം കൂടി സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master പറഞ്ഞിരിക്കുന്നു. ഏതായാലും വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ് സി പി എം ഉള്ളത്.